എല്ലാവർക്കും ഹലോ രാത്രി പവർ ഫ്രണ്ട്സ് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട് കാരണം വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് ആ ടൈമില് മഠത്തിൽ വെച്ച് എനിക്ക് ഇതുപോലൊരു എന്താ പറയാ അനുഭവം ഉണ്ടായിരുന്നു ആ ടൈമിൽ എനിക്ക് സ്വീകരണം തന്നതിൽ നമ്മുടെ ഏഷ്യത്തിലെ ബിഗ് ബോസ് സീസൺ സെവനിലെ ടൈറ്റിൽ വിന്നറായിട്ട് പ്രഖ്യാപിച്ചു അതിൽ എനിക്ക് സ്വീകരണം തന്നതിൽ ഒത്തിരി സന്തോഷം അതും എന്റെ നാട്ടില് അതും ആര്യാട് ആരിനാട് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഇപ്പം ലോകമെമ്പാടുമുള്ള എല്ലാ മയർ പ്രഷർക്കും ആരുന്നാട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം പിന്നെ ആര്നാടായിരുന്നു ആരങ്ങാട് അനുമ്പോഴാണ് കളിയാക്കുന്നത് കളിയാക്കുന്നില്ല ആ പേരിലെ

സന്തോഷമുണ്ട് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സ്നേഹിച്ച് വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിച്ചാൽ ഞങ്ങള് എന്റെ സ്വന്തം ആരുന്നാട് എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദിയല്ല സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ് എപ്പോഴും ഈ ഒരു സ്നേഹം ഉണ്ടാവും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കാരണം ഇവിടെ ഈ നിൽക്കുന്നവരെ എല്ലാവരും എനിക്ക് അറിയാവുന്നവരാണ് എല്ലാവരും ആ മോത്ത ചിരിക്കാണെന്ന് മനസ്സിലാവും സുവിന്റെ മുതലേ ഞാൻ ജനിച്ചു വന്നതാണ് നിനക്ക് എല്ലാവർക്കും അറിയാം അതെ ഒരുപാട് പേര് കാരണം ഇത് തോന്നുന്നു പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ എന്നെ കാണാൻ വേണ്ടി ഒക്കെ വന്നിട്ടുണ്ടാവും ആ അബുദാബി അബുദാബി പറഞ്ഞപ്പോഴാണ് കേട്ടോ പ്രോഗ്രാം അരുൺ തള്ളരുത് എന്നെ കാണാമോ അമ്മ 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 സോഷ്യൽ മീഡിയയിൽ വൈറലാണല്ലോ എന്റെ പേരും പറഞ്ഞതൊക്കെ ഞാൻ കണ്ടായിരുന്നു സോഷ്യൽ മീഡിയ തുടങ്ങുമ്പോഴും ആരുന്നാടാണ് കാണിക്കുന്നത് അപ്പൊ ആരുന്നല്ല എന്റെ എന്റെ മാമ ഉൾപ്പെടെ എല്ലാവരും വോട്ടിന് വേണ്ടിയിട്ട് എല്ലായിടത്തും പോയി എൻ്റെ വോട്ടൊക്കെ ചോദിച്ച് എന്നെ വോട്ട് ചെയ്യിച്ച് ജയിപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം പ്രത്യേകിച്ച് സുനുമാ ഒരുപാട് കഷ്ടപ്പെട്ടു സുനാമ മാത്രമല്ല എല്ലാവരും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി വോട്ട് ചോദിച്ചു ഞാൻ സോഷ്യൽ ഏറെ ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ ചെയ്തോ അപ്പൊ നിങ്ങളാണ് ശരിക്കും എന്റെ പിയാറ് അല്ലേ ും കുഷിനും മരുന്നില്ലെന്ന് പറഞ്ഞു കറക്റ്റ് ആട്ടോ അല്ലേ ശരിക്കും എന്റെ പെയ്യാരെ നിങ്ങളാണ് അല്ലേ പറഞ്ഞു കൊടുക്കണം പിന്നെ എനിക്കറിയാം ഇതിൽ നിൽക്കുന്നവരൊക്കെ എനിക്ക് ഓർഡർ ചെയ്തിട്ടില്ല വേറൊരാൾക്കാണ് ഓർട്ട് ചെയ്തത് എനിക്കൊരു പ്രശ്നമില്ല ഓർഡർ ഇഷ്ടപ്പെടാന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് അതെനിക്ക് പ്രശ്നമില്ല പക്ഷേ ഞാൻ വീണ്ടും പറയാണ് ആരഞ്ഞാടും ആരനാട് കാര്യം ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു ഒരുപാട് സന്തോഷിക്കുന്നു ഞാൻ ഇനി തന്നെ എങ്ങോട്ടേലും പോയ പോലും ഞാൻ ആരനാടാണ് എൻ്റെ സ്ഥലം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ കാരണം ഭയങ്കര ഐശ്വര്യമുള്ള സ്ഥലമാണ് ആരഞ്ഞാട് ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നതാണ് ആരഞ്ഞാട് സത്യം ഒരുപാട് പേര് ചേരപ്പള്ളിയോ ഞാൻ ആരനാട് ചേരപ്പള്ളി താമസിക്കുന്നോളൂ എല്ലാ കാര്യവും എല്ലാവരും കാര്യം എല്ലാവർക്കും അറിയില്ലേ ആ എല്ലാവർക്കും അറിയാം ഈ നാട്ടുകാർക്കും ഈ പൊറത്തുള്ളവർക്ക് പോലും അറിയാം അതെ അബുദാബിന്ന് വരെ എനിക്ക് മൊമൻറ്റോ ആയിട്ട് വന്നിരിക്കുകയാണ് ദർശന ടീം നസീർക്കല്ലേ അതെ നസീർക്ക ഒരുപാട് സന്തോഷം ഒരുപാട് സന്തോഷം പിന്നെ വേറെന്താ അപ്പൊ എന്തെങ്കിലും ചോദിക്കാണ്ടോ മാത്രം മാത്രമായിട്ടോ കൂടെ മൂന്ന് പേർക്ക് സംസാരിക്കാണ്ട് അവർ സംസാരിക്കില്ല കാരണം എന്റെ നിനക്കറിയാ സ്റ്റാർ മേജിക്കിലൂടെ കണ്ടവരാണ് കണ്ട ആർട്ടിസ്റ്റുകളാണ് എവിടെ ആദിലെ എന്റെ നല്ല മൂന്നൂര്ണ്ണം എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് അപ്പൊ വിളിച്ചപ്പോ ഇവിടെ എത്തിയ എന്റെ എന്താ പറയുക ഞാൻ ഫോൺ മെസ്സേജ് അയച്ചേ ഉള്ളൂ അല്ലേ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ പിന്നെന്താ ഞാൻ പോലും നാട്ടിൽ ഞാനിപ്പോ ട്രാണോ താമസിക്കുന്നേ ഞാൻ പോലും നാട്ടിലധികം വരാറില്ല പക്ഷെ എന്റെ കൂട്ടുകാട്ടിലും കൂടുതൽ നാട്ടിൽ വരുന്ന ഒരാളാണ് ആദില എന്തിനാ വരുന്നത് ഫുഡ് കഴിക്കാൻ ഫുഡ് കഴിക്കാൻ കാരണം ചിക്കൻ തോലൻ കയറ്റാൻ വേണ്ടി അവള് ട്രിവാണിത്തുനിന്ന് അതായത് വഴുതക്കാട് നിന്ന് അവൾ ഇവിടെ വരും എത്ര തവണ ഇഷ്ടം പോലെ എനിക്ക് ഇവിടുത്തെ മിക്ക കടകളും അറിയാം ഇവിടെ ഒത്തിരി നല്ല എന്നെക്കാലും അറിയാം ഇവിടുത്തെ ഏതൊക്കെ കടകളിലാണ് ചിക്കൻ തോറും കിട്ടുന്നത് പൊറോട്ട പിന്നെ ബീഫ് എന്നെ കൊണ്ട് ഒരു ദിവസം എന്നെ വിളിച്ചു എനിക്ക് മേടിച്ചു തരുന്നു അപ്പൊ ഞാൻ ഞാനായിരുന്നു പൊട്ടുന്നു അപ്പൊ എന്തായാലും കൂടെയുള്ള എന്റെ ഫ്രണ്ട്സും സംസാരിക്കുന്നുണ്ട് അപ്പം വിളിക്കട്ടെ നിങ്ങൾ വോട്ട് നോട്ട് ഈ കപ്പ് നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുന്നു ഞാൻ കപ്പ് കാണിക്കട്ടെ ラっしゃ